Hello, good morning. ANNUS FOOD PATHS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജോൺസേട്ടൻ നല്ല ഫ്രണ്ട്സിൻ്റെ കൂടെ മിനിങ്ങാൻ പോയി. ഏ കണ്ണട തിരിച്ചു വന്നപ്പം ഞാനെടുത്ത് ഒളിപ്പിച്ച് വെച്ചു. ഇപ്പോൾ സി സി ക്യാമറ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയി നോക്കി. എന്നിട്ട് ഇവിടെ സി സി ക്യാമറ മൊത്തം തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കണ്ണട എവിടെയെന്ന്. എൻ്റെ കയ്യിലുണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് തന്നാലേ ഞാനത് കൊടുക്കുകയുള്ളൂ. ഇനി മറക്കാൻ പാടില്ല, ഭയങ്കര മറവിയാണ്. പക്ഷേ ജോൺസേട്ടൻ മറന്നതല്ല, ജോൺസേട്ടനോടെ ചോറിന് വെച്ചാൽ ഞാൻ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചതാ. പിന്നെ ഒളിപ്പിച്ച് വെച്ച സ്ഥലം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം. കണ്ടോ, ഇതാണ് കണ്ണട ഇരിക്കുന്നത് കണ്ടോ, ആ ചിമ്മിനീൻ്റെ മേലെ അവിടെ ഇരിക്കട്ടെ. ഇവിടെ സി സി ക്യാമറ മൊത്തം തെരഞ്ഞുകൊണ്ട് കിടക്കുകയാണേ. എവിടെയാ വെച്ചാ ജോൺസേട്ടാ, എനിക്കൊരു അയ്യായിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ ഞാനിപ്പോൾ എടുത്തരും കണ്ണട. സത്യം. താ താ
മറ്റേ കണ്ണം മേടിച്ചപ്പോലെ
കണ്ണട മേടിച്ചാൽ മതിയോ? അപ്പം അയ്യായിരം രൂപയ്ക്ക് താഴെ കണ്ണടയ്ക്കുള്ളൂ. എന്നാൽ ശരി, പൈസ എന്നാൽ ഉറപ്പായിട്ട് ഞാൻ ഗൂഗിൾ പേ ചെയ്ത്, അല്ല ഗൂഗിൾ പേ ചെയ്ത്. ഏ എവിടേക്കാ പോയി തിരയുന്നത് നോക്ക്. ഏ ചിരിക്കണ്ട,
ഇത് നിനക്ക് വേറെ ഓരോ കണ്ടന്റിന് വേണ്ടി വേറെ ഇതില്ല.
ആ കണ്ടന്റിന് വേണ്ടി തന്നെയാ, അങ്ങനെ തന്നെ വിചാരിച്ചു. എവിടേക്കാ പോയി തിരയുന്നത്? എൻ്റെ പൊന്നി അനുസരിച്ച് അത് കിട്ടില്ല. അയ്യായിരം രൂപ തന്നാൽ ഞാൻ പോയി എടുത്തു തരും.
ഇല്ല, ഇവിടെ ഉണ്ടെന്ന്.
ഇവിടെ ഉണ്ടെന്നറിയോ? രാവിലെ എന്തിനാണാവോ തങ്കച്ചേട്ടൻ്റെ വീട്ടിലൊക്കെ പോയി നോക്കിയേ?
ചക്കരേ.
ആ തെരഞ്ഞോ. ജോൺസേട്ടൻ ഉണ്ടല്ലോ, കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഭക്ഷണം എടുത്ത് തിന്നും കേട്ടോ. കള്ളു കുടിച്ചില്ല ജോൺസേട്ടനിക്ക് ഭക്ഷണം വേണ്ട. ചോറ് ചെമ്മീനൊക്കെ തിന്നു. പക്ഷെ രാവിലെ വന്ന് പാത്രമൊക്കെ കഴുകി നല്ല ഭംഗിയാക്കി വെച്ചു കേട്ടോ. ഞാനിതേ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. കടലയും പച്ചക്കായും കൂടെ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് മെഴുക്ക് പുരട്ടി പോലെ നല്ല രസമാട്ടോ, പുഴുക്ക് പോലെ വെക്കും. ജോൺസേട്ടാ ഗൂഗിൾ പേ ചെയ്താൽ ഇപ്പം ഞാൻ എടുത്തു തരും. ആ ശരിയാ, സി സി ക്യാമറ നോക്കി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ സി സി ക്യാമറയത്തെ കോലം കണ്ടാ ജോൺസേട്ടാ പെറ്റ നല്ല സഹിക്കില്ല. ഇന്നലെ കാണിച്ചു കൊടുക്കിയാക്കറേ പപ്പ എത്ര ചോറുണ്ടെന്ന്. അഞ്ച് മത്തി,
അഞ്ച് മത്തി രണ്ട് മത്തി ആറ് ആകെ ഉണ്ടായിരുന്നല്ലോ ഈ കയ്യിൽ.
രണ്ട് ചക്കര രണ്ട് മത്തി. എന്നിട്ട് നമ്മളെ തീറ്റിക്കാൻ പോവായിരുന്നു. ഞങ്ങൾ വേണ്ടാച്ചേ. തരേ തരേ കള്ളു കുടിച്ചിട്ട് കഫം ഇതാക്കി നടക്കുന്നുണ്ടോ? കഫക്കെട്ടാ വേണോ മിണ്ടും ജോൺസേട്ടാ.
എന്താ പോയത്?
മാന്യന്റെ മുഖംമൂടി ഇന്നത്തോടു കൂടി അഴിഞ്ഞു. ഒരാൾ സി സി ക്യാമറയിലെ ദൃശ്യങ്ങൾ നോക്കുകയാണേ. പക്ഷെ അത് നോക്കാൻ വേണ്ടി ഇപ്പൊ കണ്ണ് കാണുന്നില്ല. അതൊക്കെ കണ്ടുപിടിച്ചേക്കുന്നത് ജോൺസേട്ടാ. ഇതാ പറഞ്ഞത്, വയസ്സാം കാലത്ത് എൻ്റെ സഹായം ആവശ്യം വരുന്നത്. ഇത്ര വേഗം വരുന്ന ആരും വിചാരിച്ചില്ല, ഇത്ര വേഗം വരുന്ന വിചാരിച്ചില്ല.
എന്താ പോ?
ആ അതാ അതാ നോക്ക്, ഞങ്ങൾ ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. ജോൺസേട്ടാ ചോറുണ്ടോ ദൃശ്യം എടുക്ക്, ഇന്നലത്തെ എടുക്ക്, ചോറുണ്ടോ ദൃശ്യം എടുക്ക്. എന്നിട്ട് എത്ര മത്തി ഉണ്ടായിരുന്നു നോക്ക്.
പിന്നെ
വരുമ്പോ കണ്ണട ഉണ്ടായിരുന്നോ? രാത്രിയല്ലേ?
എന്താ ഇവിടെ ഇത് എന്താ കഴിക്കുന്നത്?
എന്താ എഴുതിയേക്കുന്നേന്നാ? ഞാൻ കണ്ണട വെച്ച് മറന്ന സ്ഥലം. നമുക്ക് സൈന്യത്തെ വിളിക്കണോ? ആ കണ്ണട കിട്ടുവോ? ഏ കിട്ടുവോ? ഞാൻ തരയണോ? എനിക്കൊരു അയ്യായിരം രൂപ ഗൂഗിൾ പേ വേണ്ട, ആയിരം മതി.
നോക്ക്,
ആയിരം രൂപ തന്നാൽ ഞാൻ എടുത്തരും, സത്യം ഞാൻ പറയുന്നത്.
അവിടെ കൊണ്ട് വെച്ച് താഴെ
ആയിരം രൂപ തന്നാൽ ഞാൻ എടുത്തരും.
നോക്ക്.
പക്ഷേ എന്നെ വിശ്വാസമല്ലേ? ആയിരം രൂപ തന്നാൽ ഞാൻ എടുത്തരും. തരില്ല?
തരാം.
ഗൂഗിൾ പേ ചെയ്, ഗൂഗിൾ പേ ചെയ് ചെയ്. എന്താ എനിക്ക് മാത്രം ചെയ് ഗൂഗിൾ പേ ചെയ്യാൻ ജോൺസേട്ടയ്ക്ക് ഇത്ര ബുദ്ധിമുട്ട്? ചെയ്, ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്താൽ ഇപ്പം ഞാൻ എടുത്തരും. ചെയ്. എന്തിനിങ്ങനെ കഷ്ടപ്പെട്ട് തരയുന്നത്? വേണ്ട ജോൺസേട്ടാ, എനിക്ക് ഗൂഗിൾ പേ ചെയ്, ഞാൻ എടുത്തരാം. ANNUS FOOD PATH Google Pay ചെയ്, ഗൂഗിൾ പേ ചെയ്, ചെയ്. എന്താ ജോൺസേട്ടാ കണ്ണ് കാണാത്തോണ്ടല്ലേ, സോറി. ഗൂഗിൾ പേ ചെയ്താൽ ഞാൻ എടുത്തരും. ആ ആ രണ്ടായിരം ചെയ്താലും കുഴപ്പമില്ല.
ഇത്ര അമ്പതിനായിരം ചെയ്തിട്ടുണ്ടല്ലോ.
അതെന്തോ ആവശ്യത്തിന് വണ്ടി ചെയ്തത് എൻ്റെ പൊന്നു ജോൺസേട്ടാ. ജോൺസേട്ടൻ്റെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും. ജോൺസേട്ടാ പതിനായിരം ചെയ്യും ജോൺസേട്ടാ പ്ലീസ്.
എന്തിന്?
ആയിരം കൊടുക്ക്.
അപ്പോൾ കള്ള് കുടിച്ചാൽ ഇങ്ങനെയും ചിലവുണ്ടാവും കേട്ടോ, മനസ്സിലാക്കിക്കോ. പാസ്വേഡ് നോക്കി ഞാൻ അറിയാതിരിക്കാൻ വേണ്ടി വരുന്നത് വേണ്ട, പോട്ടെ. പാസ്വേഡ് ഒന്നും എനിക്ക് കാണണം. ഓക്കെ, ഗൂഗിൾ പേ ചെയ്തിരിക്കുന്നു. വാ, ഇനി എൻ്റെ കൂടെ വാ, ഇനി എൻ്റെ കൂടെ വാ. മനുഷ്യ അവിടെ വെച്ചപ്പം ഞാൻ പറഞ്ഞ അവിടെ വെക്കണ്ട, നാളെ ഓർക്കൂല. അപ്പം എന്തൊക്കെ ഡയലോഗ്. അങ്ങോട്ട് വാ, വാ എൻ്റെ കൂടെ വാ.
എവിടെ വെച്ച കക്കൂസ്?
എനിക്കറിയില്ല, എനിക്കറിയില്ല ജോൺസേട്ടാ, തരയാൻ കൂടാ, എനിക്കറിയില്ല എവിടെയാണ്. എന്നാ ജോൺസേട്ടന് ചൂട് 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 കണ്ടുപിടിക്ക്, ചൂട് ചൂട്, തണുപ്പിലേക്ക് പോകുന്നു, തണുപ്പിലേക്ക് പോകുന്നു, തണുപ്പിലേക്ക് പോയി, ആ ചൂടിലേക്ക് പോകുന്നു, ഐ ഇല്ല, തണുപ്പിലേക്ക് വരുന്നു, തണുപ്പിലേക്ക് പോകുന്നു, തണുപ്പിലേക്ക് പോകുന്നു, തണുപ്പിലേക്ക് പോകുന്നു.
എന്താ പോയി?
അവിടെയല്ല, ഈ കിച്ചണില. ആ ചൂടിലേക്ക് വരുന്നു, ആ ചൂടിലേക്ക് ചൂടിലേക്ക്, നേരത്തെ നല്ല ചൂടിലേക്കായിരുന്നു. ആ ചൂട് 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 ചൂട്, ആ അടുത്തെത്താനായി, എത്താനായി, എത്താനായി, ചൂട് ചൂട്, അയ്യോ തലയ്ക്ക് ചൂട്, തലയ്ക്ക് ചൂട്, തലയ്ക്ക് കണ്ടുപിടിച്ച് കള്ള ഞാൻ വെച്ചതാ. ഇനി മേലില് കള്ളു കുടിച്ച് കുറച്ച് ബൂസായിട്ട് വരരുത്, വന്നാൽ ഞാൻ ഇതുപോലെ പൈസ ഉണ്ടാക്കും ജോൺസേട്ടനെ വെച്ചിട്ട്.
എന്താ പോയി?
ഓക്കെ ഓക്കെ, എൻ്റെ ഗൂഗിൾ പേ തിരിച്ചെടുക്കരുത്, തിരിച്ചെടുക്കരുത്.
എന്താ പറയുക? പിന്നെ മറ്റേ
അങ്ങനെ എനിക്ക് ആയിരം രൂപ രാവിലെ തന്നെ എൻ്റെ പൊന്നെ, എനിക്ക് അഞ്ചു ദിവസത്തേക്ക് മീൻ വാങ്ങാനുള്ള പൈസ കിട്ടി.
ഡ്രസ് എടുക്കാനില്ല ഉമ്മിക്കത്.
ഏ ഓ വേദനിപ്പിക്കരുത്.
രാവിലെ തന്നെ എനിക്ക് അടുത്ത വീട്ടിലത്തെ ഫോൺ വന്നു, സൂസൻ ചേച്ചീൻ്റെ. സൂസൻ ചേച്ചി ഇതേ നല്ല അപ്പവും കടലക്കറി ഉണ്ടാക്കിയിട്ട് വിളിച്ചു തന്നിട്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സൂസൻ ചേച്ചി സൂസൻ ചേച്ചി ആക്ച്വലി ജോലിക്കൊക്കെ പോകുന്നതാണ്, മോളെ സ്കൂളിൽ പറഞ്ഞു വിടണം. എന്നാലും സൂസൻ ചേച്ചി രാവിലെ എഴുന്നേറ്റ് എല്ലാ ഫുഡും ഉണ്ടാക്കും. മിക്ക ദിവസങ്ങളിൽ എന്നെ വിളിച്ചിട്ട് എനിക്ക് കറിയും പിന്നെ അപ്പമൊക്കെ തരും കേട്ടോ. അപ്പോൾ അത് ഇതൊന്ന് രാവിലെ അരച്ചിട്ടുണ്ടാക്കിയ അപ്പാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് സോഫ്റ്റാണെന്ന് കണ്ടോ. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് ഓർത്തു. പിന്നെ ജോൺസേട്ടാ ഇപ്പം പോയിട്ട് കപ്പയെല്ല് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും കൂടെ പോകും. എന്നിട്ട് എല്ല് വാങ്ങിയിട്ട് കറി അല്ല കപ്പ ബിരിയാണി വെക്കാമെന്ന് വിചാരിക്കുക. കുറച്ച് ചക്കര പോവല്ലേ, അപ്പം ചക്കരയ്ക്ക് ഒരു കപ്പ ബിരിയാണി വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കും. ദേ ഞങ്ങൾ ബക്കറ്റൊക്കെ ആയി ബീഫ് വാങ്ങാൻ പോവാം. അപ്പം നിങ്ങൾ വിചാരിക്കും ബക്കറ്റ് നിറയെ ബീഫ് വാങ്ങാനെന്ന്. ഒരിക്കലുമില്ല. ജോൺസേട്ടൻ്റെ കാറിൽ മീറ്റിൻ്റെ ബ്ലഡ് ആവാതിരിക്കാണ് നമ്മൾ ബക്കറ്റ് കൊണ്ടുപോകുന്നത്. ദേ ഞങ്ങളിവിടെ നിന്നാട്ടോ ബീഫ് വാങ്ങുന്നത്. ഞങ്ങൾ ആദ്യം കപ്പയെല്ല് വാങ്ങാൻ പോയെടുത്ത് എല്ലൊക്കെ തീർന്നു വേണ്ടി കേട്ടോ. അപ്പം ഞങ്ങളിതേ മീനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നല്ല അടിപൊളിയുണ്ട്. വന്നപ്പോൾ തന്നെ നല്ല അടിപൊളി വീട്ടിലുണ്ട് കാണിച്ചു. കണ്ടോ, സൂപ്പർ അല്ലേ? ദേ ഈ വാരിയല് വേണം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി. കണ്ടോ, ഇതിന്റെ അപ്പുറത്ത് മീനുണ്ട്, അവിടെ തന്നെ അടിപൊളി കപ്പയുണ്ട്. രാവിലെ തന്നെ ആയിരം രൂപ പോയ മുഖം കണ്ടോ? ദേ അവിടെ തന്നെ കപ്പയും ഉണ്ട് കേട്ടോ അപ്പുറത്ത്. നല്ല
ഇതെടുക്ക്, ഇതെടുക്ക്.
ഈ റോസ് തൊലിയുള്ള കപ്പയാണ് ഏറ്റവും കപ്പ ബിരിയാണി ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ കപ്പ. ഇതെന്താ
എത്രടാ?
ഞാൻ നാല് കിലോ പറഞ്ഞ, നാല് കിലോ.
ആ, അതിരുന്നോട്ടെ, അതിരുന്നോട്ടെ. അനുമതിയോ?
ആ
നാട്ടുകാരെ മൊത്തം വിളിക്കണ്ടോ?
അല്ല, ആരെ വിളിക്കുന്നത്?
നമ്മൾ മാത്രം.
വിളിച്ചാ ഇനിയിപ്പം സാധനം വേണ്ടി വരും.
ഞാൻ നോക്കുമ്പോ ദേ ഇവിടെ നല്ല ചോളം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ചോളത്തിന്. നല്ല ഉപ്പിട്ട് കുക്കറിൽ വേവിച്ചെടുത്താൽ ഒരു നേരത്തെ ഭക്ഷണം അത് മതി എനിക്ക്. ഇന്ന് കാത്തു വരുന്നുണ്ട്. കാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് ചോളം. അമ്പത് രൂപ. എത്ര രൂപ കിലോ?
ഇത് ഒന്നര കിലോ നൂറ്. ചെറുതാണോ?
ഇത് മതി, രണ്ടെണ്ണം മതി. ഞങ്ങൾ നാളെ പോകും. ഇതുപോലെ ഉണ്ടാവില്ല അതിൻ്റെ ഉള്ളിൽ? ആ യെസ്, thank you. എല്ലാം വാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോട്ടോ. ജോൺസേട്ടൻ എപ്പം മീൻ വാങ്ങാനും ഇറച്ചി വാങ്ങാനും പോയാൽ ഞാൻ കൂടെ കൂടുവേ. പണ്ടേ ഉള്ള ശീലാണ് എനിക്ക്. പിന്നെ ഇന്ന് പോയിട്ട് കുറേ പണിയുണ്ട്. കപ്പ ബിരിയാണി വെക്കണം, അതിൻ്റെ വീഡിയോ എടുക്കണം. പോവാ. സാധനങ്ങളൊക്കെ വീട്ടിലെത്തിട്ടോ. പക്ഷേങ്കിൽ ഞാൻ ഫോൺ കുറച്ച് നേരം ചാർജ് ചെയ്യണം. പിന്നെ കുറച്ചൊന്ന് അടുക്കി പെറുക്കാനൊക്കെ ഉണ്ട്. അതിന് ശേഷം വേണം കുക്കിങ്ങിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ നാളെ കോഴിക്കോടേക്ക് പോവുകയാണ്.
ഇങ്ങനെ എപ്പോഴും വണ്ടിക്കകത്തൊരു ബക്കറ്റ്, ജോൺസേട്ടാ ഈ ഇറച്ചി വാങ്ങാനൊക്കെ പോകുമ്പോൾ ഒരു ബക്കറ്റ് എപ്പോഴും കരുതും കേട്ടോ. കാരണം വണ്ടിക്കകത്ത് ബ്ലഡൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും. ഇന്നേ ഇവിടെ നിന്നല്ല കേട്ടോ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന, പുറത്തുനിന്നാണേ. പുറത്ത് നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്ന റെസിപ്പി വീഡിയോ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലി മുളക് പൊടി, ഇത്രയും സാധനങ്ങൾ. കുറച്ച് കാശ്മീരി മുളകുണ്ട്, ഉലുവയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചു. അധികം കറുക്കരുത് കേട്ടോ, കറുത്ത കപ്പ ബിരിയാണിൻ്റെ നിറവും പോകും. പിന്നെ അതെ തേങ്ങ അരയ്ക്കാനുള്ളത് ഫ്രിഡ്ജിൽ ആദ്യം ചിരവി വെച്ചിരുന്ന സാധനം കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. ചക്കര അവിടെ നിന്ന് ഉള്ളിയൊക്കെ പൊളിക്കുന്നുണ്ട്, സാലഡിനൊക്കെ ഉള്ളത്. എനിക്കൊരു സ്റ്റേഷൻ കിട്ടുന്നില്ല, കാരണം ഇവിടെ എവിടെയും കൂടി ആയിട്ട് കുക്ക് ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു സ്റ്റേഷൻ കിട്ടില്ല. ഇന്ന് ഇവിടെ കേട്ടോ ഞാൻ കുക്ക് ചെയ്യുന്നത്. ദേ എല്ലൊക്കെ കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടെ കുക്ക് ചെയ്യാൻ. ഇവിടെ വിറകടുപ്പിൽ കുക്ക് ചെയ്യുന്നത് എനിക്ക് കൂടുതൽ ഇഷ്ടം. പക്ഷെ വിറക് കത്തിക്കുന്ന ഇവിടെയൊക്കെ പുകയാവുന്ന മാത്രമല്ല, വിറക് ഞാൻ എവിടെ നേരൊക്കെ പെറുക്കി കൊണ്ടുവരേണ്ടി വരും. എനിക്ക് അത്രയ്ക്ക് മെനക്കെടാൻ വയ്യ. ഞാൻ ഓരോ പണികളായിട്ട് ചെയ്യട്ടെ. ദേ മോദിയൊക്കെ പോകുന്ന ഹെലികോപ്റ്ററിൻ്റെ ഒച്ചയാട്ടോ നിങ്ങൾ കേൾക്കുന്നത് കേട്ടാ. പിന്നെ ഇതുപോലത്തെ കുറച്ച് നെയ്യ് ഇടണം. കപ്പ ബിരിയാണി എപ്പോഴും വലിയൊരു എപ്പോഴും കഴിക്കുന്ന വലിയ ഹെൽത്തി അല്ല കേട്ടോ, അത് മനസ്സിലാക്കണം ആദ്യം. കാരണം ഞാനെപ്പോഴും ഉണ്ടാക്കുന്നതെന്ന് കരുതിയിട്ട് നിങ്ങളെപ്പോഴും എന്താ പറയുക ഉണ്ടാക്കി തിന്നാനൊന്നും മെനക്കെടരുത്. ഞാനിത് തിന്നുന്നുണ്ടെങ്കിൽ ഞാൻ ബാക്കിയുള്ള ഫുഡുകൾ ശരിക്കും പറഞ്ഞാൽ കുറവാണ്. പിന്നെ എൻ്റെ പ്ലേറ്റിലുള്ള അത്രയൊന്നും ഞാൻ ഒരിക്കലും തിന്നുന്നില്ല കേട്ടോ, അതും മനസ്സിലാക്കണം. ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മുമ്പിൽ കൊണ്ടാക്കുന്നതാണ്. ഇതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് എപ്പോഴും ഓവറേറ്റ് ചെയ്യാനുള്ള പ്രോത്സാഹനം ഒന്നും അല്ല കേട്ടോ. കഴുകിയെടുക്കട്ടെ, എന്നിട്ട് കാണാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയുള്ളി, ദേ കറിവേപ്പില. ഇനി വെളിച്ചെണ്ണയും ഉപ്പും ഇട്ട് നല്ലോണം കുഴച്ച് വെക്കണം. ഈ മസാലപ്പൊടികളും ചേർത്ത് നല്ലോണം ഇതിനകത്തേക്ക് കുഴച്ച് വെക്കണം കുറച്ച് നേരം. അതിന് ശേഷമാണ് നമ്മൾ കുക്ക് ചെയ്യുക. ദേ നമ്മളിനി ഇതിനെടുത്ത് കുക്കറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒരു അഞ്ചാറ് വിസിൽ വന്നു കേട്ടോ. ആറ് ഏഴ് ഇനിയിപ്പോൾ പത്തായാലും കുഴപ്പമൊന്നുമില്ല. ഇറച്ചി കുറേ കലങ്ങിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. എല്ല് നല്ലോണം വേവണം. ഫുള്ള് ഹെലികോപ്റ്ററിൻ്റെ ഇതിൻ്റെയൊക്കെ സൗണ്ടാണ് കേട്ടോ. മോദിജിയും ഒക്കെ പോകുന്നതിൻ്റെ സൗണ്ടാണ് ഇവിടെ മൊത്തം. കുക്കറിലൊരു ട്രിപ്പ് കൊള്ളുമോ എന്നുള്ളത് സംശയമുണ്ട്. കൊണ്ടില്ലെങ്കിൽ രണ്ട് ട്രിപ്പ് വെക്കണം. ഈ മസാലപ്പൊടിയൊക്കെ ഇതിനകത്ത് അലിഞ്ഞോളും. ഈ വീഡിയോ എടുക്കുന്നതും ഏഞ്ചൽ ഓരോ പണികളിലാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നതും കുക്ക് ചെയ്യുന്നതും ഒക്കെ ഞാനായതുകൊണ്ട് കുറച്ച് ഫോക്കസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാൻ സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് ട്രിപ്പായിട്ട് വേവിക്കേണ്ടി വരും.
യെസ്, രണ്ട് ട്രിപ്പായിട്ട് വേവിക്കേണ്ടി വരും. അതൊരു നല്ല റിസ്ക് പിടിച്ച പരിപാടി തന്നെയാണ്. കുഴപ്പമില്ല. ഏ കപ്പ നല്ല കപ്പയാട്ടോ. നല്ല കപ്പേനെ എങ്ങനെ തിരിച്ചറിയുന്നറിയോ? ഇങ്ങനെ റോസ് ഇതായിരിക്കും, പിന്നെ അതുപോലെ തൊലി പെട്ടെന്ന് ഇങ്ങനെ കിട്ടും കണ്ടോ, ഇങ്ങനെ തൊലി വേഗം അടർത്താൻ കിട്ടും. അപ്പം നല്ല പൊടിയുള്ള കപ്പ. എപ്പോഴും നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ നല്ല തൊലി നല്ല റോസ് കളറുള്ള കപ്പ വാങ്ങും. പക്ഷെ നല്ല വെള്ളത്തിലേക്ക് ഇടുകയാണ്. നമ്മുടെ ബീഫൊക്കെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഏഞ്ചുട്ടി അതിനുള്ള മസാല റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങ, പെരിഞ്ചീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെന്തൊക്കെ കരു കുരുമുളക്, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഒന്ന് ചെറുങ്ങനെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ എന്നോട് കപ്പ ബിരിയാണി വീഡിയോ ഇങ്ങനെ ചോദിക്കരുത് കേട്ടോ. കാരണം എൻ്റെ മോളിങ്ങനെ എന്നെ ഭയങ്കര വഴക്കാണ്, മമ്മി ഭയങ്കര ബോറിംഗ് ആണിത്, ബോറടിച്ചിട്ട് വയ്യ മമ്മീൻ്റെ കപ്പ ബിരിയാണീൻ്റെ വീഡിയോ ഡെയിലി കണ്ട് കണ്ട് ഞങ്ങൾക്ക് ബോറടിക്കുന്നതെന്നൊക്കെ. അങ്ങനെയാണോ നിങ്ങൾ പറ. അവൾ പറഞ്ഞു ഞാൻ വീഡിയോ ഇനി എടുത്തു തരുന്നില്ല മമ്മിക്ക് കപ്പ ബിരിയാണീൻ്റെ. സത്യമാണ്, ഞാൻ എത്ര പ്രാവശ്യം ഇട്ടാലും പിന്നെ ആളുകൾ എന്തെങ്കിലും റീൽസ് കാണുമ്പോൾ എന്നോട് ചോദിക്കും, ചേച്ചി ഒന്നാ വീഡിയോ ഇടുമോ, ചേച്ചി ഒന്നാ ഫുൾ വീഡിയോ ഇടുമോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം കപ്പ അതാ, കപ്പ മാക്സിമം കുഞ്ഞാക്കി നുറുക്കുക, ഏറ്റവും മാക്സിമം കുഞ്ഞാക്കി നുറുക്കുക. ഓക്കെ, കപ്പ മിനിമം ഒരു ആറ് വിസിലെങ്കിലും വന്നോട്ടെ കേട്ടോ, എന്നാലേ ശരിക്കും അങ്ങോട്ടേക്ക് വേവുള്ളൂ, എല്ല് വേവുള്ളൂ. എല്ലിട്ടതുകൊണ്ട് അതിൻ്റെ മജ്ജയൊക്കെ കടിച്ച് തിന്നണമെങ്കിൽ ഒരു ഏഴ് വിസിലെങ്കിലും വരണം. ഇത് അരപ്പാട്ടോ. എനിക്ക് അരപ്പാണെങ്കിലും കപ്പ ബിരിയാണി ഒത്തിരി കറുത്തു പോകും നല്ലോണം അരച്ചാൽ. അത് കാരണം ഞാൻ അത്ര അങ്ങോട്ടേക്ക് അരക്കാറില്ല. ഏ ഞാൻ കുറച്ച് കപ്പ നന്നാക്കി വെച്ചപ്പോഴേക്ക് എൻ്റെ ഏഞ്ചലൂട്ടി വന്നിട്ട് ബാക്കി കപ്പയും കൂടെ എനിക്ക് ബാക്കി കപ്പയും കൂടെ എനിക്ക് അരിഞ്ഞു തന്നു കാണിച്ചില്ല. Thank you ഏഞ്ചലൂട്ടാ. ഏഞ്ചലിന് ആക്ച്വലി കപ്പ ബിരിയാണി ഒന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അടുത്തുണ്ടെന്ന് കൂട്ടാ. ഈ അടുക്കളയിൽ ആദ്യം ഞാൻ കുറേ കുക്ക് ചെയ്തിരുന്നു. പിന്നെ ഇവിടെ ഒരു ചേരനെ കണ്ട് അപ്പം ഞാൻ നിർത്തി. പിന്നെ അതിന് ശേഷം കേട്ടോ ഗ്രില്ലൊക്കെ ഇട്ടത്. ബാ, അവിടെയൊക്കെ നല്ല വൃത്തിയിൽ. എനിക്ക് ഈ സിങ്കൊക്കെ ഭയങ്കര ഇഷ്ടം, അകത്തുള്ള സിങ്കിനെക്കാളും ഇഷ്ടം. ചക്കര മമ്മി അടുക്കത്തെ അടുപ്പല്ലേ കുക്കർ അല്ല അടുപ്പത്ത് വെച്ച കുക്കർ ഓഫാക്കിയാൽ നോക്ക്, അപ്പുറത്തുള്ള ഒന്ന് എത്തി നോക്കിക്കേ. ഇതിപ്പോ ഒരു മൂന്ന് വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഒരു മൂന്നെണ്ണം കൂടെ ആ കുക്കർ കേട്ടോ. അപ്പൊ ഞാൻ ഇതിനകത്ത് ബീഫ് ഭയങ്കര ലോഡായി പോയപ്പോ കുറച്ചെടുത്തിട്ട് ഞാൻ വേറൊരു കുക്കറിൽ അകത്തിട്ടിട്ടുണ്ട്.
കപ്പ അരിഞ്ഞ കൈ ചുമന്നു.
വാ, ഇനി ഇൻസ്റ്റാഗ്രാം വീഡിയോയും കൂടെ, ഇപ്പം മഴ കുറവുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം വീഡിയോ കൂടെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് ഏഞ്ചലിന്റെ സഹായം വേണം.
സാലഡ് ചക്കരമുത്തുണ്ടാക്കിയതാണേ. ചോപ്പറിലുണ്ട് ഇപ്പം സാലഡൊക്കെ ഉണ്ടാക്കാൻ അങ്ങനെ മടിയൊന്നുമില്ല, എനിക്കാണെങ്കിലും ഇല്ല കേട്ടോ. പിന്നെ ഇതേ കപ്പയായി നമ്മൾ മിക്സ് ചെയ്യാൻ പോവാ. പപ്പ എന്നോട് വരാൻ പറഞ്ഞോ? ആണോ? ഇതേ എല്ലാം നല്ലോണം വെന്തിട്ടുണ്ട്, ഇറച്ചിന്നൊക്കെ വിട്ടു പോന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ കപ്പ ഇതിൻ്റെ കൂടെ മിക്സ് ആക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ കപ്പ വേവുന്നതിനനുസരിച്ച് ഇത്തിരി ഇത്തിരി എടുത്ത് തിന്നൊക്കെ നല്ലോണം വയറ് നിറഞ്ഞിട്ടുണ്ട്. എല്ലാ അമ്മമാരുടെ അവസ്ഥ ഇതാണ്. പക്ഷെ പറച്ചിലെന്താണ്, ഓ മക്കൾക്കൊക്കെ വിളമ്പി കൊടുത്തിട്ടേ കഴിക്കുള്ളൂ അല്ലേ ചക്കി? ബാ കുഞ്ഞി വീഡിയോ. അടിപൊളി കപ്പയാണല്ലോ. ഇത്തിരി ഉപ്പ് കുറവുണ്ട് കേട്ടോ, ഒരിത്തിരി ഉപ്പ് കുറഞ്ഞാലും ഭയങ്കര ഒരു രുചിക്കുറവാണേ. കണ്ടോ, ഈ വാരിയിൽ ഇറച്ചിയൊക്കെ വിട്ട് വരുമ്പോഴാണ് നമ്മളത് നല്ലോണം വെന്തെന്ന് മനസ്സിലാക്കി. ഈ വാരിയലിൻ്റെ മജ്ജയൊക്കെ ഉണ്ടല്ലോ, മജ പചാന്ന് പറഞ്ഞ് കടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മളിതിനകത്ത് അരപ്പിടാൻ പോവാണ്. പക്ഷെ പപ്പ അരമണിക്കൂർ കഴിഞ്ഞിട്ട് വരുള്ളൂ ഒന്ന്. ഏഹ് അപ്പോഴേക്കും ആക്കിയാൽ മതി. വിശക്കുണ്ടോ? കണ്ടോ, നല്ല ഗ്രേവിയൊക്കെ നല്ല കൊഴുത്തിരിക്കുന്നത്. ഇനി ഈ നെയ്യ് കണ്ടോ, ഈ നെയ്യ് ഇടിക്കുന്നതുകൊണ്ടാട്ടോ ഇത് കണ്ടോ, ഈ നെയ്യൊക്കെ ഇടിയിക്കുന്നത് കൊണ്ടാണ് കപ്പ ബിരിയാണിക്ക് ഇങ്ങനെ നല്ല മസാലയൊക്കെ പിടിച്ചിങ്ങനെ ഇതിൻ്റെ ഗ്രേവി ആണെങ്കിലും നല്ല കൊഴുത്ത് കൊഴുത്തിരിക്കുന്നു. ഇത് നമ്മൾ അരപ്പിടാൻ പോവാ. അത് ഇൻസ്റ്റയിൽ കാണിക്കട്ടെ കേട്ടോ ഒന്ന്. അങ്ങനെ ഇതേ നമ്മുടെ കപ്പ മൊത്തം അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ കുത്തി ഇളക്കണം. പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടിട്ട് വേണം കുഴയ്ക്കാൻ വേണ്ടി. ഇതെല്ലാം ഇട്ടു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടു, എല്ലാം ഇട്ട് അരപ്പും കപ്പയൊക്കെ ഇട്ടു. ഇനി നമ്മൾ ഇത് കുറച്ച് നേരം ഇനി എന്ത് ചെയ്യണം, മൂടി വെക്കണം. മൂടി വെക്കുമ്പോഴാണ് ഈ കപ്പയ്ക്കകത്തൊക്കെ മസാല അങ്ങോട്ട് പിടിക്കുക. മസാല പിടിച്ച ശേഷം വേണം ഇനി നമുക്ക് ബാക്കി ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കി ശേഷം ഒന്ന് കുത്തി ഇളക്കി കൊടുക്കണം. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നല്ല അടിപൊളി കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനൊരു ഇടിക്കുന്ന മുട്ടിയുണ്ട് നമ്മുടെ അടുത്ത്, കപ്പക്കോല്. ആ കോലിട്ടിട്ട് ഇടിച്ചിട്ട് വേണം ഇതിനെല്ലാത്തിനും എന്താ പറയുക, ഒരു എന്താ പറയുക, എല്ലാത്തിനും ഒരു പരുവത്തിലാക്കണം, എന്നാലേ ഇനി രുചി ഉണ്ടാവുള്ളൂ. എനിക്കിങ്ങനെ കപ്പ ഇങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. അയ്യോ, മൊബൈൽ മുഴുവൻ ആവി തട്ടി നാശമായി. എനിക്കിങ്ങനെ കിടക്കുന്ന ഇഷ്ടമല്ല. കപ്പ നല്ലോണം ഉടഞ്ഞിരിക്കണം. ഈ ചാറിൽ കപ്പ നല്ലോണം വെന്തിട്ടുണ്ട്. കോലെടുത്തോ മുത്തേ? നിന്റെ പാത്ര പ്ലേറ്റിൽ വാഴല വെക്കുന്നില്ല? വെക്കുന്നുണ്ടോ? കുത്തിക്കേ. ആ കഴിയോ? കുത്തിക്കേ.
വേണ്ട, കപ്പ ബിരിയാണി ഇങ്ങനെ നല്ലോണം കുത്തി ഉടയ്ക്കണം. എന്നിട്ടൊന്ന് തണുക്കുമ്പോണ്ടല്ലോ ഇത് സെറ്റായിട്ട് വരും. മമ്മി വാഴല തരാ കഷ്ണം. ദേ നമുക്ക് കഴിഞ്ഞ ദിവസം ലുലുന്ന് വാങ്ങിയ റൂബിക്ക് അച്ചാറുണ്ട്, സാലഡൊക്കെ സെറ്റായിട്ടുണ്ട്. ചക്കരമുത്തിന് വിശക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ ജോൺസേട്ടായി വരുന്നോടം വരെ ഒരു പിടിച്ചു നിൽക്കാനൊരു ശ്രമം നടത്തുന്നുണ്ട്. രാവിലെ അപ്പൊക്കെ കഴിച്ചത് എനിക്ക് തോന്നുന്നു ഈ കഴിക്കുന്ന ദിവസമാണ് ഈ വിശപ്പ് കൂടുതലെന്ന് തോന്നുന്നു. ചക്കരമുത്തിനൊരു കുഞ്ഞിക്കഷ്ണം വാഴല എടുത്തിട്ട് അതിനകത്ത് വെച്ച് കൊടുക്കട്ടെ പ്ലേറ്റിൽ. പ്ലേറ്റിൽ വാഴല എന്തെങ്കിലും ഒരു കപ്പ ബിരിയാണി തിന്നുമ്പോൾ അങ്ങനെയാണ്. ചിലർ നെയ്യ് ഇത് ഒഴിവാ നെയ്യിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് വാഴല ഉപയോഗിക്കുന്നതെങ്കിലും ഞാൻ ആക്ച്വലി അതല്ല കേട്ടോ. എനിക്ക് വാഴലയ്ക്കകത്ത് കഴിക്കുമ്പോൾ വാഴലേൻ്റേതായിട്ടുള്ളൊരു ഫ്ലേവർ കിട്ടും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കപ്പ ബിരിയാണീൻ്റെ വീഡിയോയ്ക്കകത്ത് സലാഡ് ഇട്ട സമയത്ത് എന്നോട് കുറേ പേര് വന്നു, ചേച്ചി സലാഡ് വിനാഗർ ഒഴിച്ച് ഉണ്ടാക്കണേന്ന്. ഞാൻ ഇപ്രാവശ്യം ഉണ്ടാക്കണം എന്ന് ഓർത്ത് മറന്നു പോയതാട്ടോ. വാഴേൻ്റെ അടുത്ത പ്രാവശ്യം ആക്കാം കേട്ടോ. കുഴഞ്ഞ മോളെ പോരാ, ഇവിടെ ആരോഗ്യമൊക്കെ ഇങ്ങ് പോരട്ടെ. നമ്മുടെ കപ്പ ബിരിയാണി സെറ്റായി. ഞാൻ ജോൺസേട്ടെ വരുന്നോടം വരെ പിടിച്ചേക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ, അല്ലെ ഞാൻ കഴിക്കും. എനിക്ക് കപ്പ ബിരിയാണി തിന്നതിന് മുമ്പ് വീഡിയോ എടുക്കണം, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കും കേട്ടോ. നല്ല ഏലക്കായ ഇട്ട കട്ടൻ ചായ ഉണ്ടാക്കി ജോൺസേട്ടായിനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ജോൺസേട്ടായി എത്തി കേട്ടോ. കുറേ സമയമൊന്നും എടുത്തില്ല, ജോൺസേട്ടായി പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. ദേ ആശാൻ വരുന്നു. ആശാൻ രാവിലെ കന്നഡ പോയിട്ട് എനിക്ക് അയ്യായിരം രൂപ തന്നു. അയ്യായിരം അയ്യായിരം അല്ല കേട്ടോ, ആയിരം. അല്ലെങ്കിൽ ചിലപ്പോൾ ഏ ജോൺസേട്ടായി ഇന്നിവിടെ ഇരുന്ന് കഴിച്ചാൽ മതിയാവും. അപ്പം ഞങ്ങൾ കപ്പ ബിരിയാണി കഴിക്കട്ടെ കേട്ടോ. ചക്കരമുത്ത വീഡിയോ എടുത്തരാമാ. ദേ നമ്മുടെ സ്വയംഭം കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എൻ്റെ വായിന്ന് വെള്ളം വരുന്നു. അച്ചാറ്, കട്ടൻ ചായ സൂപ്പറായിട്ട് കേട്ടോ, സൂപ്പർ സൂപ്പർ. തിന്നിട്ട് കാണാവേ. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഒരു കാര്യത്തിൽ സംശയം, ഞാൻ ഇത്രയും തിന്നുന്നതാണ് അല്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഓരോ ഇലക്കാത്ത തിന്നുന്ന കണ്ടോ അല്ലേ ജോക്കുട്ടാ? ഭയങ്കര സ്നേഹം അല്ലേ ജോക്കുട്ടാ?
ഉം. ഞാൻ കുറച്ച് കഴിക്കും.
ഏ അപ്പം ഞാനാ ബാക്കി കഴിക്കുന്നേ? ആയിക്കോട്ടെ. ടേസ്റ്റ് ഉണ്ടോ?
ഉം.
സാധാരണ വെക്കുന്നത് ടേസ്റ്റ് ആയില്ല, എനിക്കിഷ്ടമായി.
ഇഷ്ടം.
ഇത് കണ്ടോ നമ്മുടെ ഇല, ഈ ഇലക്കകത്ത് തിന്ന എന്തിനാണെന്നറിയോ? കണ്ടോ ചൂട് കപ്പ ബിരിയാണി ഇട്ടപ്പോൾ ഈ ഇല വാടിയില്ലേ, ഈ ഇല വാടുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ജോൺസേട്ടൻ എല്ലാ പ്രാവശ്യവും ഡ്രസ്സിലാക്കാറുള്ളതാണ്. ഇന്ന് ഗുഡ് ബോയാ ആക്കില്ലല്ലോ, എടുക്കാൻ. അങ്ങനെ ഞങ്ങളുടെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ടോ.
ഇനി അടുത്തത് ഫ്രൂട്ട്സ് തീറ്റയാണ് കേട്ടോ. ജോൺസേട്ടാ ഇങ്ങനെ ഇടയ്ക്ക് കൊണ്ടുവരും. ചീഞ്ഞ് കളയുന്ന ഇതിപ്പോൾ കൊണ്ടുപോയി അവിടെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കാണൂല, അതങ്ങനെ പോകും കേട്ടോ. ഹേയ് മാമ്പഴം ചക്കി കഴുകി ചെത്തിത്താ മമ്മീൻ്റെ ആരോഗ്യത്തിന്.
ഒക്കെ ഇപ്പൊ ഉള്ളത് രാത്രി എത്താം സീരീസ് കാണുമ്പോ.
വേണ്ട വേണ്ട, ഉറപ്പാ. എനിക്കിപ്പോഴൊരു കാര്യം മനസ്സിലായി, ജോക്കുട്ടിന് കണ്ണട ഇല്ലാതെ കണ്ണ് കാണൂല. കളിയാക്കട്ടെ. എന്തേ ജോൺസേട്ടായി?
പോരെ? ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ജോൺസേട്ടായിക്ക് കണ്ണട ഇല്ലാതെ കണ്ണ് കാണൂല അല്ലേ?
ഓക്കെ.
ഹേ, കണ്ണട ഇല്ലാതെ കണ്ണ് കാണൂലല്ലേ? ഇതെന്തിനോ ഉള്ള കോപ്പൊക്കെ കൂട്ടുന്നുണ്ടല്ലോ. ഇങ്ങോട്ടൊക്കെ എന്നെ കാണുന്നുണ്ടാ?
എന്താ സംഭവം എന്നറിയോ?
ആ പറയ്, വീഡിയോക്കകത്താട്ടോ പറ, എന്താ സംഭവം പറ.
എനിക്ക് എനിക്ക് തരാൻ പറ്റില്ല.
വീഡിയോക്കകത്ത് പറയാൻ പറ്റില്ല. കണ്ണട ഇല്ലാതെ കണ്ണ് കാണില്ല. അതേ നമ്മുടെ ഒരു ബുഷ് മറിഞ്ഞ് നടക്കുന്ന, അടുത്ത് ശരിയാക്കി വെക്കണം. അയ്യോ വയ്യേ, വയറൊക്കെ ഫുള്ളായി. ഫുള്ള് ഹെലികോപ്റ്ററുകളാണ് ഇങ്ങനെ കേട്ടോ. എല്ലാവരും ചോദിച്ചില്ലേ ചേച്ചി എന്തിന് ഇത്രയും കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നേന്ന്? ഇനിയിപ്പോൾ എത്രയേ ഉള്ളൂ നോക്ക്, ഇത്രയേ ഉള്ളൂ. ഇനി എൻ്റെ അമ്മയ്ക്ക് കൊടുക്കാനുള്ളത്. ഞാൻ അയൽവക്കത്തെ വീടുകളിലൊക്കെ കപ്പ ബിരിയാണി ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, എല്ലാവർക്കും ഒന്നും അത് ഇഷ്ടാവില്ലല്ലോ, ഇഷ്ടമുള്ളവർക്കൊക്കെ കൊടുക്കും. ഇത് ഇത് അവരിൽ നിന്ന് തന്നെ ഓരോന്ന് തന്ന ടിഫിൻ ബോക്സ് ആണ് കേട്ടോ. ഇത് റീന ചേച്ചി എനിക്ക് ഓലം തന്ന ടിഫിൻ ബോക്സ് ആണ്. അപ്പോൾ ഇത് റീന ചേച്ചിക്ക് എടുത്തു വെച്ചു, മോളി ചേച്ചീൻ്റെ കൊണ്ട് കൊടുത്തു. ഇനി പാല് കാച്ചണം ജോൺസേട്ടായി വരുമ്പോഴേക്കും. പിന്നെ മാളൂട്ടിക്കുള്ളത് എടുത്തു വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് റീന ചേച്ചിക്ക് ഒരു കൂണ് കിട്ടിയത് റീന ചേച്ചി എനിക്ക് തന്നിട്ടോ. ആദ്യമായിട്ട് ഒരു കൂണ് കിട്ടിയതാണ് ഈ വർഷത്തെ, അത് തന്നെ റീന ചേച്ചി എനിക്ക് തന്നു. പിന്നെ ഇതേ ബാക്കൊക്കെ നല്ല വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കെട്ടിപ്പൂട്ടി പെറുക്കി നാളെ കോഴിക്കോട് പോകാണല്ലോ. ഇത് കണ്ടോ, ഈ തലയിൽ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് കുറേ മുമ്പേ ചക്കര തലയിൽ, ചക്കരയ്ക്ക് കുറേ മുടിയുണ്ടായിരുന്നു ആ സമയത്ത് ചക്കരയ്ക്ക് ജോൺസേട്ടായി വാങ്ങിക്കൊടുത്ത സാധനമാണ് തലയിൽ കെട്ടാൻ കേട്ടോ. ഇതിനകത്ത് നല്ല വെള്ളം പോകും. അപ്പോൾ ഞാനൊരു ഷോയ്ക്കെടുത്ത് തലയിൽ കെട്ടിയതാണ്. അപ്പം എന്താണ് അങ്ങനെ ഇന്നങ്ങനെ കപ്പ ബിരിയാണിയൊക്കെ തിന്നു. ഇനി കുറച്ച് കഴിയുമ്പോൾ അമ്മേൻ്റെ അടുത്ത് പോകണം. പിന്നെ നാളെ പള്ളി കഴിഞ്ഞ് കോഴിക്കോട് പോകണം. ആ ഇപ്പം എനിക്ക് മാട്രിമോണി ബിസിനസ് ആണോന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. യെസ്, ബിസിനസ് തന്നെയാണ്. ആദ്യം ഞാൻ പൈസ വാങ്ങാതെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആവശ്യത്തിന് അനാവശ്യത്തിനും കുറേ പേര് വെറുതെ ഇങ്ങനെ എന്താ പറയുക മെസ്സേജ് അയച്ച് ചേച്ചി വീഡിയോ ചെയ്യുമോ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിക്കും. ഇട്ട് കഴിയുമ്പോൾ അതങ്ങോട്ട് ഡിലീറ്റ് ആക്കുമോ ചേച്ചി എന്ന് ചോദിക്കും. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു പൈസ വാങ്ങിയ ശേഷം ഇട്ടാ, എന്നാൽ പിന്നെ എൻ്റെ സമയം മെനക്കെട്ടാലും ഡിലീറ്റ് ആയി എന്നുള്ളതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വരില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചു. പിന്നെ മഴയൊക്കെ കുറച്ച് കുറവുണ്ട്. നമ്മുടെ മോദിജി വന്നിട്ട് തിരിച്ചു പോയിട്ടില്ല. ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടേ ഉണ്ട്, ആകാശത്ത് നോക്കിക്കൊണ്ടേ ഉണ്ട് തിരിച്ചു പോയോ പോയോ എന്ന്. പിന്നെ ചക്കര പോവുകയാണ്. ചക്കര പോകുന്നതിൽ എനിക്ക് സങ്കടം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെയെങ്കിലും കൊച്ചിന് വരാനും ഞങ്ങളുടെ കൂടെ ഇത്രയും ദിവസം നമുക്ക് അവളുടെ കൂടെ നിൽക്കാനും എല്ലാം പറ്റിയല്ലോ. തൻ കിട്ടിയ നന്മകളെ ഓർത്ത് നമ്മൾ ദൈവത്തിന് നന്ദി പറയാ എന്നല്ലാതെ അയ്യോ നടക്കാത്ത കാര്യങ്ങളെ വെച്ച് ദുഃഖിച്ച് കാര്യമില്ല. ദുഃഖമുണ്ട്, സങ്കടമുണ്ട്, കരയും അടുത്ത ദിവസം പോകുമ്പോൾ, അതൊക്കെ വേറൊരു പച്ചയായ സത്യം. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതേ ഞങ്ങൾക്ക് മഴ പെയ്തപ്പോൾ ഈ വശം ആ അപ്പുറത്തെ വശം കുറച്ച് അപ്പുറത്തെ വശം കണ്ട ഷെഡിൻ്റെ വശം കുറച്ച് മണ്ണൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്.
പിന്നെ ഇതേ ഞാൻ ഒന്ന് സൂസൻ ചേച്ചീൻ്റെ വൈകുന്നേരം ആകുമ്പോൾ എനിക്കിങ്ങനെ ഇന്ന് കാത്തു വരും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കുന്ന പരിപാടിയൊക്കെ എനിക്കുണ്ട്. അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കും. പിന്നെ കുളി കഴിഞ്ഞ പാട് ഞാൻ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം, കാരണം ഡൈ ചെയ്യുന്ന കാരണം മുഖത്തൊക്കെ ഇങ്ങനെ ഒരു കറുത്ത കറുത്ത ഇതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി മോ ഫേസ് വാഷ് ഇട്ട് കഴുകിയിട്ട് കുറച്ച് മോയ്സ്ചറൈസർ തേച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ മുഖത്ത് ഇടയ്ക്ക് തൈര് ഉപയോഗിച്ചൊന്ന് മുഖം കഴുകുന്നത് നല്ലതാണ്. മുഖത്തെ ചെളികളൊക്കെ പോകും തൈര് ഉപയോഗിച്ച് മുഖം കഴുകിയിട്ടുണ്ടെങ്കിൽ. ജോൺസേട്ടായി ആണെങ്കിൽ ഷോപ്പിലേക്ക് പോയി. ഇത്രയും നേരം ജോൺസേട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടി ഇവിടെ ഉണ്ടായിരുന്നു. അവർ ആടുജീവിതം സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് അത്രയും നേരം എന്നെ കാണാതിരുന്നു കേട്ടോ. ഞാൻ ആ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന ആ സമയത്തായിരുന്നു വന്നത്. പിന്നെ അവർ കുറേ നേരം ഞാൻ അവരോടിരുന്ന് വർത്താനം പറഞ്ഞു, ചായ വെച്ച് കൊടുത്തു, ഫ്രൂട്ട്സ് മുറിച്ച് കൊടുത്തു. അപ്പം അങ്ങനെ കുറേ സമയം അങ്ങനെ പോയി. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അമ്മേൻ്റെ അടുത്ത് പോകണം. ഞാൻ വിചാരിക്കും ഇത് തന്നെ ഇപ്പം ഇരുപത്തഞ്ച് മിനിറ്റിന് മുകളിലായിട്ടുണ്ടാകും വ്ളോഗ്. സോ അമ്മേൻ്റെ വീട്ടിൽ പോകുന്നത് ഉൾപ്പെടെയുള്ള വീഡിയോ നാളത്തേതിൽ കാണിക്കാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. It's me Anna Johnson from ANNUS Food Path. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.